നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. ഇന്ന് നമ്മൾ ഒരു വലിയ സ്ഥാപനത്തിൽ, ഒത്തിരി പത്തിരുന്നൂറിലേറെ ആൾക്കാർ ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിൽ ജനറേറ്റർ വെക്കാനായിട്ട് രണ്ട് പീഠം കെട്ടിയിട്ടുണ്ടായിരുന്നു രണ്ട് റൂമിൽ. അതിൽ ഒരു പീഠം വെക്കുന്നതിൻ്റെ അടുത്ത് ഒരാൾ ഫോൺ ചെയ്യുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാക്കിൽ കൂടെ എന്തോ ഒരു അതിഥി വന്ന് ഇങ്ങനെ തല പൊന്തിച്ച് അടുത്ത് വന്നിട്ട് ചേട്ടാ സുഖം തന്നെയെന്ന് ചോദിച്ചിട്ടൊക്കെ പോയെന്ന് പറയുന്നുണ്ട്. നമ്മൾ കണ്ടില്ല. പക്ഷെ എന്തായാലും നമ്മൾ ഈ സ്ഥലത്ത് വന്നു. അദ്ദേഹം പറഞ്ഞ അതിനകത്ത് ഇഴഞ്ഞ പാടൊക്കെ ഉണ്ട് ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും വന്നു, കാരണം എല്ലാവരും ജോലി തിരക്കിലാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് ആദ്യം അദ്ദേഹം പറഞ്ഞ ആ പീഠത്തിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് നോക്കാം അതിനകത്ത് ഉണ്ടോ ഇഴഞ്ഞ പാടുണ്ടോ, അല്ലെങ്കിൽ നേരത്തെ ഇരുന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. ഒരു മാളത്തിൽ കയറുന്നുണ്ട്, പക്ഷേ പാറക്കെട്ടിനകത്താണ്. സമയം കളയണ്ട, നമുക്ക് നോക്കാം അത് എവിടെയാണ് കയറിയത്. അണ്ണാ, ഇത് എവിടെയാണ് നിങ്ങൾ കണ്ടെന്ന് പറഞ്ഞത്?
മൂലയ്ക്കുള്ള അതിലെ
ഈ ഹോളിലാ? അടിപൊളി. എന്തായാലും നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് ഇഴഞ്ഞ പാട്. ഇതാ നോക്കൂ, സൂപ്പറായിട്ട് നോക്കിയേ, അടിപൊളിയായിട്ട്. എന്തായാലും പുള്ളിക്കാരൻ ഇതാ നോക്കി, നല്ല ഇഴഞ്ഞിട്ടുണ്ട്, നല്ല നല്ല സൈസുള്ള. എനിക്ക് തോന്നുന്നു ഈ ഇഴച്ചിൽ കണ്ടിട്ട് വയറ് പതിഞ്ഞിട്ട്, വയറ് നല്ല പതിഞ്ഞ് എഴിഞ്ഞ് ഒരു എട്ട് വയസ്സിന് മേളിൽ പ്രായം വരാൻ സാധ്യതയുള്ള ഒരു പെണ്ണതിഥി. വയറ്റിൽ മുട്ട തയ്യാറായി മുട്ട നിക്ഷേപിക്കാനായിട്ട് ആണിപ്പോൾ യാത്ര ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. ആ അങ്ങനത്തെ ഒരു പതിഞ്ഞ പാടാണ് ഈ കാണുന്നത്. നന്നായിട്ട് അടിപൊളിയായിട്ട് പതിഞ്ഞ് കിടക്കുന്നത്. ഈ മാളം നമുക്കിവിടെ കാണാം, അടിപൊളി. ഇതാ ഈ മാളം വരെ ഇതാ ഇവിടെ ഇഴഞ്ഞ് ഇവിടെ കയറിയ പാട് കിടപ്പുണ്ട്. ഇവിടെ ഇതുവരെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഗ്ലാസ്സൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കെട്ട് പണ്ടത്തെ, എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള പാറ കൊണ്ട് അടുക്കിയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇളക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായ കാര്യമല്ല. ഇളക്കുക എന്ന് പറയുന്നത് മുഴുവൻ ഇളക്കേണ്ടി വരും. ഇതിപ്പോൾ ഒരു വലിയ ബിൽഡിങ്ങാണ്. നമുക്കറിയാം, നമ്മൾ കുറേ നാളുകളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ നമ്മളൊരു എപ്പിസോഡ് നമ്മൾ കോട്ടയം പാല എന്ന് പറഞ്ഞ സ്ഥലത്ത് യാത്ര ചെയ്തു ഒരു അതിഥിയെ കണ്ടു. നമ്മൾ ആ വീട്ടിൻ്റെ ബേസ്മെൻറ്റ് വിളിച്ച് രണ്ട് അതിഥിയെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പൂന്തുറയ്ക്ക് അടുത്ത് ഒരു തടിയൊക്കെ വിൽക്കുന്നൊരു പ്രിയ സുഹൃത്തിൻ്റെ വീട്ടിൽ, സുഹൃത്തിൻ്റെ ഷോപ്പിൽ പോയി നമ്മൾ തടി മാറ്റി രണ്ടെന്നും പറഞ്ഞ് വന്ന് നമ്മൾ ഇളക്കിയപ്പോൾ മൂന്ന് അതിഥികളെ കിട്ടി. അത് കഴിഞ്ഞ് നമ്മുടെ എപ്പിസോഡിലില്ല, ഞാൻ യാത്ര ചെയ്യുന്ന സ്ഥലത്തൊരു മേനംകുളത്തൊരു അമ്പലത്തിൻ്റെ കോമഡിയിൽ നിന്ന് അഞ്ച് അണലികളെ ഒരുമിച്ച് ആ പറമ്പ് വൃത്തിയാക്കി എടുക്കാൻ പറ്റി. അങ്ങനെ ഒട്ടനവധി എന്താ പറയുക പുതിയ പുതിയ അനുഭവങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു, പാഠമാക്കാൻ കഴിയുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നതാ എന്തായാലും നമ്മൾ വെറുതെ ആയില്ല നമ്മുടെ യാത്ര. അതാ നോക്കൂ, പുള്ളി പറഞ്ഞത് വെറുതെ ആയില്ല. അതാണ്ടോ പാമ്പിൻ്റെ പടം, ചട്ട, ഉക്കളി. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഭാഷയിലെ ഉക്കളി എന്ന് പറയും. ഉക്കളി പാമ്പിൻ്റെ ഉക്കളിയാണ്. പക്ഷേ ഇത് കണ്ടിട്ട് ഒരു ഫീമെയിൽ നോക്കൂ, ഒരു പെൺ പാ പെൺ മൂർഖൻ അതിൽ നമ്മുടെ നമ്മുടെ എപ്പിസോഡിൽ നമ്മളെ പ്രേക്ഷകർ ഒരുപാട് മെയിൽ ആൻഡ് ഫീമെയിൽ അല്ലെങ്കിൽ പെണ്ണ് അല്ലെങ്കിൽ ആണ് മൂർഖൻ അതിലെ പരിചയപ്പെടുത്തിയിട്ട് പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ഇത് പെൺ മൂർഖൻ അതിഥിയുടെ ചട്ടയാണ്.
നൂറ് ശതമാനം പെൺമൂർഖൻ അതിൻ്റെ ചട്ടയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഉണ്ട് എന്ന് പുള്ളി കണ്ടു പറഞ്ഞു. അത് മൊത്തം ഇത്രയും ഇഴഞ്ഞ പാട്. അപ്പോൾ ആ സമയം തൊട്ട് ഇവിടെ അവർ നോക്കി നിൽക്കുകയാണ്, പോയിട്ടില്ല. നോക്കിയ ആൾക്ക് ആളുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കെട്ട് ഇതിൻ്റെ അപ്പുറത്തും ഇതുപോലൊരു ജനറേറ്റർ വയ്ക്കാനുള്ളൊരു പീഠം ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത് അപ്പുറത്തും ഇതുപോലൊരു റൂമുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ കിണറ്റിൽ നിന്ന് വെള്ളം നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. കാരണം ഇത്രയും വെള്ളം നിറഞ്ഞു വരുമ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂർ എടുക്കും. അപ്പോൾ നമ്മൾ അടുത്ത് ഇനി അവരോട് പറഞ്ഞിട്ട് ടാങ്കറിൽ കായലിലെ വെള്ളം വല്ലതും വിളിച്ച് ഇതിനകത്ത് നിറയ്ക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇറങ്ങുന്നുണ്ടെങ്കിലുള്ളൂ. എന്തായാലും നമ്മൾ അതിനുള്ളൊരു തീരുമാനം നമ്മളെന്തായാലും അവരോട് സംസാരിച്ചിട്ട് എന്തായാലും നമുക്ക് നോക്കാം. ഒരു ടെമ്പോ വെള്ളം വിളിച്ച് നിറയ്ക്കാം.
വെള്ളം വിളിക്കാം വിളിക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ അവർ പറയുന്ന വെള്ളം വിളിക്കാം. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സ്പേസും കൂടെ നോക്കിയിട്ട് തിരിച്ചിട്ട് അപ്പോൾ അവർ വെള്ളം വിളിക്കട്ടെ. അടിപൊളി. ഞാൻ പറഞ്ഞ പോലെ തന്നെ നോക്കൂ, ഇതത്ര ഒറ്റ കണക്ഷൻ. അറിയാമല്ലോ, ഞാൻ പണ്ട് മേശിരി പണിയായിരുന്നു, പാമ്പ് പിടുത്തമൊന്നും അല്ലായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അറിയാം, എല്ലാ കെട്ടും ഒരുപോലെ ഡി ആർ ചുമ്മാ അടുക്കിയിരിക്കണം. അപ്പോൾ ഇതെല്ലാം ഒറ്റ കണക്ഷനായിരിക്കും. ഇത് ഇത്രയും വീതിക്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് മിക്കവാറും ഹോൾ കാണും. അപ്പോൾ അവിടെ നിന്ന് കയറുന്ന ആൾ ഇതിനകത്താണ് ഇരിക്കുകയെങ്കിൽ പണി കഷ്ടമാണ്, ഇതിനകത്ത് വെള്ളം കയറിയില്ല. പക്ഷേ ഇതിവിടെ ആണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റേ ഇത്രയും നിങ്ങൾ ഈ അവിടെ മുതൽ ഇങ്ങ് അറ്റം വരെ വെള്ളം പോകും. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ ഇതുവരെ വരുള്ളൂ. ഇത്രയും ഒരു പീഠം തിരിച്ചു കിട്ടി. അപ്പോൾ ഇതിനകത്തെല്ലാം ഡി ആറാണ്. ഭാഗ്യം കൊണ്ട് ഇതിനകത്തിരിക്കട്ടെ, കാരണം അല്ലെങ്കിൽ ഇത്രയും മെനക്കെടുന്നത് വെറുതെ. അതുമാത്രമല്ല, ഇത് നോക്ക്, ഇതും പീഠമാണ്. പക്ഷേ ഇവിടെ ഇഴഞ്ഞ പാട് കാണുന്നില്ല. ഇവിടെ ഇതിന് മുന്നേ ഇവർ ഇവിടെ ഇഴഞ്ഞ പാട് കാണുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. ദാ ഇവിടെ ഇതാ ഇഴഞ്ഞ പാടില്ല എന്ന് ഒരിക്കലും പറയാം. അവർ പറഞ്ഞു അവിടെ കണ്ടു, ഇതാ ഇവിടെ ഇഴഞ്ഞ പാട്, ഇതാ നോക്കൂ, ഇതാണ്ട്. അപ്പോൾ ഇവിടെ ഇഴഞ്ഞ പാടില്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം ഒറ്റ കണക്ഷനാണ്. ഇതാണ്ടോ, ഇത് ഇതാണ് നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ഇഴഞ്ഞ പാട് നോക്കിക്കോളൂ. നമ്മളറിയാമല്ലോ, നമ്മളെന്തായാലും അത് ഇതുമായിട്ട് കണക്ഷൻ ഉണ്ടെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇനി നമ്മൾ വെള്ളത്തിൻ്റെ ഒരു കാര്യം, വെള്ളം അവർ വിളിച്ചിട്ടുണ്ട്, എന്തായാലും അരമണിക്കൂർ സമയം എടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ ആ അരമണിക്കൂർ സമയം നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് എന്തായാലും അതിൻ്റെ പടമൊന്നുമില്ല, പക്ഷേ എഴച്ചിൽ നന്നായിട്ടുണ്ട്. എന്നാൽ നമുക്ക് വെള്ളം വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ നമ്മുടെ ദൗത്യത്തിന് വേണ്ടി വെള്ളം വിളിച്ചിട്ടുണ്ടായിരുന്നു, വെള്ളവും വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സമയം കളയാനില്ല, നമുക്കൊന്ന് ഇതിൽ നിന്ന് വെള്ളം കണക്ട് ചെയ്ത് അതിലോട്ടൊന്ന് അടിച്ച് നോക്കാം. എനിക്ക് സംശയം എന്താ ഈ മാളമാണ്. അപ്പോൾ നമ്മളെന്തായാലും വെള്ളം പമ്പ് ചെയ്ത് നോക്കുകയാണ്. ചേട്ടാ മോട്ടോർ ഓൺ ചെയ്യാൻ പറ. പക്ഷെ ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ഒരാൾ അപ്പുറത്തോട്ട് നോക്കിക്കോളാം കേട്ടോ. ഇവിടെ തന്നെ ഇറങ്ങണമെന്ന് നിർബന്ധമില്ല, അപ്പുറത്ത് കണക്ഷൻ ഉണ്ട്. മിക്കവാറും വെള്ളം കയറുമ്പോൾ അപ്പുറത്തും ഇറങ്ങാം, ഇവിടെ തന്നെ ഇറങ്ങണം നിർബന്ധം. ആ ഓൺ ചെയ്യാൻ പറ.
നല്ല പ്രഷറിൽ വെള്ളം വരുന്നുണ്ട്, നല്ല പ്രഷറാണ്. ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാം. ഇപ്പം ഈ വെള്ളം അപ്പുറത്ത് വരുമോ നോക്കുക, അപ്പുറത്ത് വെള്ളം വരുന്നുണ്ടോ നോക്കിക്കോളൂ. ആരെങ്കിലും വരുന്നില്ല? ഓക്കെ ഓക്കെ, വരില്ലെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ വെള്ളം പോകുമ്പോൾ അവിടെ എന്തായാലും വരുമല്ലോ. താഴോട്ട് പോയിട്ട് നിറഞ്ഞേ വരുള്ളൂ, കെട്ടിനകത്ത് പോയിട്ടേ വരുള്ളൂ. കെട്ട് നിറയണം. നമുക്കൂടെ കാണാം, ഇവിടെ അപ്പുറത്ത് ഒഴിക്കുന്ന വെള്ളം ഈ കെട്ടിൻ്റെ അടിയിൽ കൂടെ താപ്പോട്ട് പോകുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെല്ലാം ഒറ്റ കണക്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ ഒറ്റ കണക്ഷനാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. എനിക്ക് തോന്നുന്നില്ല ഈ എന്താ പറയുക അത്രയും വെള്ളത്തിലത് പുറത്തേക്ക് വരുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. കുറേ നേരം വെയിറ്റ് ചെയ്യുമ്പോൾ കുറേ കഴിയുമ്പോൾ അനക്കമൊന്നും ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് ആ വെള്ളം ചെല്ലുന്ന പമ്പിങ്ങിൽ പേടിച്ചിട്ട് കുറേ കഴിയുമ്പോൾ അനങ്ങാതിരിക്കുമ്പോൾ താഴേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ബാക്കിയുള്ളവർ. എന്തായാലും നമുക്ക് ഞാൻ കണ്ടില്ല, ഇവിടെ ഇവരെല്ലാം കൂടെ വെള്ളം വെച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിനകത്ത് തലയിട്ടു എന്നാണ്. പക്ഷേ ഇപ്പോൾ കാണാൻ പറ്റുന്ന ചുണ്ട് മാത്രം, എന്താ ചുണ്ട് മാത്രം വെള്ളത്തിൽ ലൈറ്റ് ഇങ്ങോട്ട് വെച്ചാൽ നമുക്ക് കാണാം ചുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം അപ്പുറത്താണ് പമ്പ് ചെയ്തത്, ഇപ്പുറത്ത് ചുണ്ട് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമോ? വെള്ളത്തിൽ ചുണ്ട് വെച്ചതായിരിപ്പുണ്ട്, ഇതായിരിക്കുന്നു, ഇതാ ഇതാ ചുണ്ട് ഇതായിരിക്കുന്നു, ഇതാ ഇതായിരിക്കും ചുണ്ട്, അതാ കാണാൻ പറ്റും. ഇതാ നോക്കിയുള്ളൂ, ചുണ്ട് വെച്ച് അവിടെ ഇരിപ്പുണ്ട്, കാണാം. ഞാൻ എന്തായാലും അപ്പുറത്തേക്കാം. വെള്ളം ഏകദേശം ആറായി കാണും അല്ലേ? അപ്പോൾ ഒരിക്കലും വരേണ്ടി വരും. തല നിങ്ങൾ നിങ്ങൾ അനങ്ങരുത്, നിങ്ങൾ അനങ്ങരുത്, നിങ്ങൾ അന അനങ്ങിയാൽ പോയി ഇറങ്ങൂല. ഇതല്ല പാമ്പ്, അല്ല തലയിട്ട് വരുന്നത്. നിങ്ങൾ അനങ്ങിയാൽ പോയി ഒരാൾ ഈ ആളിനെ ആളിങ്ങനെ കൂടെ ഒന്നും നിങ്ങൾ അനങ്ങരുത്, അനങ്ങാതിരിക്കും, മിണ്ടാതെ ഫുൾ ഇറങ്ങട്ടെ, ഒരു ശകലം വല്ലതും അനങ്ങരുത്. ഒരു ശകലം അനങ്ങി കിട്ടത്തില്ല, അനങ്ങിയേ ചെയ്യരുത്, അനങ്ങാതെ അങ്ങനെ തന്നെ ഇരിക്കും.
നമ്മളെന്തായാലും നമ്മൾ ഇത്രയും വെള്ളം പമ്പ് ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക, വെറുതെ ആയില്ല. അപ്പുറത്ത് ഇവിടെ നമ്മൾ വെള്ളം ഒഴിക്കുന്നു, അപ്പുറത്ത് തല കൊണ്ട് കാണിച്ച് ഇറങ്ങാൻ വേണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിനകത്തൊക്കെ എന്താ പറയുക, നമ്മുടെ ജനറേറ്റർ റൂമല്ല, അപ്പോൾ വേസ്റ്റ് ഡീസലും മറ്റൊക്കെ ഒത്തിരി വീണിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് എല്ലാം കൂടെ വെള്ളത്തിലേക്ക് അകത്തോട്ട് ചെല്ലാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അത് ഇരിക്കാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ഒരു ടാങ്ക് വെള്ളം കൊണ്ടുവന്നു, ഫുള്ള് അടിച്ചു, ഫുള്ള് വെള്ളം അതിനകത്ത് ഒഴിച്ചു, ഒന്നും അറിയുന്നില്ല. ഒരു അതിൻ്റെ അടിയിൽ കെട്ടൊക്കെ നല്ല ഗ്യാപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ അപ്പുറത്തൊരെണ്ണം തലയിട്ടു, അത് ചെറിയ തല നമ്മൾ കണ്ടു, ഫീമെയിൽ പെണ്ണാണ്. അത് കഴിഞ്ഞ് വെള്ളം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ ഓ ഈ ഇരിക്കുന്ന ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ ഒരു തല വന്നിങ്ങനെ സൈഡ് നോക്കിയിട്ട് തിരിച്ച് അതേപടി. പക്ഷേ രണ്ടും രണ്ടാവാനുള്ള സാധ്യത. അപ്പോൾ നമ്മളെന്തായാലും ഒരു ടാങ്ക് വെള്ളം കൂടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും അരമണിക്കൂർ എടുക്കും, അരമുക്കാൽ മണിക്കൂർ എടുക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ ഇറങ്ങി വന്നാലോ. രണ്ടെണ്ണം നമ്മൾ കണ്ടു എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അവിടെ തലയിട്ടത് വേറെ, ഇവിടെ തലയിട്ടത് വേറെ, രണ്ടുപേരും തന്നെയാണ്. എന്നിട്ട് സമയങ്ങൾ നമുക്ക് എന്തായാലും മാറി നിൽക്കാം, വെള്ളം വരുന്നവരെ മാറി നിൽക്കാം. അപ്പോൾ നമ്മളെന്തായാലും ആദ്യത്തെ ലോഡ് അയ്യായിരം ലിറ്റർ വെള്ളം നമ്മൾ പമ്പ് ചെയ്ത് കിട്ടിയില്ല. അപ്പോൾ രണ്ടാമത്തെ ലോഡ് വന്നു. അപ്പോൾ രണ്ട് സൈഡിലും തലയിട്ടു. ഇപ്പം നമ്മൾ അടുത്ത അടുത്ത ഇവിടെയാണ് നമുക്കൊരു സംശയമുള്ളത്. പിന്നെ അതിനുശേഷം അനക്കമൊന്നുമില്ല. ഈ ഗ്ലാ ഈ ഗ്ലാസിൻ്റെ ഇടയിലാണ് രണ്ടാമത്തെ തലയിട്ടത്.
അപ്പോൾ നമ്മളെന്തായാലും വെള്ളം ഏകദേശം പാതി വരെ അടിച്ചു. അപ്പോൾ ഇവിടെ ഒരു വലിയ ഗർത്തം, വലിയൊരു കുഴി തെളിഞ്ഞു. അപ്പോൾ വെള്ളം അത്രയും ഇവിടെ വെറുതെ താഴോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും അപ്പുറത്ത് തല കണ്ട ഭാഗത്തൂടി ഒന്ന് അടിച്ചു നോക്കാം വെള്ളം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുക മാത്രമേ നടക്കണം. നമ്മളെന്തായാലും ആദ്യം തലയിട്ട സ്ഥലത്താണ് വീണ്ടും വെള്ളം ഒഴിക്കുന്നത്. ആ ചേട്ടാ ഒന്ന് ഓൺ ചെയ്തോ. അപ്പോൾ നമ്മൾ അപ്പുറത്തും വെള്ളം ഒഴിച്ചു, പക്ഷേ ഒരു അനക്കം കണ്ടില്ല. അതിന് കൂടുതൽ സാധ്യത ഇവിടെയാണ്. പതിനായിരം ലിറ്റർ വെള്ളം നമ്മൾ ഈ ബേസിൻ്റെ അടിയിൽ പമ്പ് ചെയ്തു. പമ്പ് ചെയ്ത സമയത്ത് രണ്ട് പ്രാവശ്യം ആദ്യത്തെ ലോഡ് ഇറക്കിയ രണ്ട് ഭാഗം ഇവിടെയും അപ്പുറത്തും തല കാണിച്ചു. ഇനി നമ്മൾ വെള്ളം നിറയ്ക്കുക അത്ര പ്രായോഗികമായ കാര്യം, കാരണം കെട്ടിനകത്ത് മൊത്തം പോളാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഹോള് മണ്ണിട്ടങ്ങ് പൊത്തുക. അപ്പോൾ ഇത്രയും വെള്ളം ചെല്ലുമ്പോൾ പേടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഈ മണ്ണിട്ട് പൊത്തുമ്പോൾ എയർ കിട്ടാതിരിക്കുമ്പോൾ എവിടെയെങ്കിലും വന്ന് തള്ളും. അങ്ങനെയാണ് സാധാരണഗതിയിൽ നമ്മൾ അശ്രാന്തമായി പരിശ്രമിച്ചിട്ട് കിട്ടാത്ത കേസിൽ വന്നിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സൈഡിൽ മണ്ണൊക്കെ ഇട്ട് പൊത്താം. ഇനി നമുക്ക് അപ്പുറത്തുകൂടി അടുത്ത വശം കൊണ്ട് ഇതിനെ പൊത്തി വെക്കണം. എന്തായാലും സന്തോഷം, നമ്മൾ ഇത്രയും താമസിച്ചിട്ട് വലയിട്ട് പോകാനുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. അത് നോക്കൂ. ആ എന്നിട്ട് ഞാൻ ആ കസേരയിരുന്ന് ഇവരെല്ലാം എല്ലാവരെയും മാറ്റി നിർത്തി. എന്നിട്ട് ഞാൻ കസേരയിരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിട്ട് ഏറെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിയതാ നോക്കിയതാ അതാ നോക്കിയോ, അടിപൊളിതാ. തല പുറത്തേക്കിട്ടു, വീണ്ടും വീണ്ടും പതുക്കെ അകത്തേക്ക് ഇതാ തല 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 അകത്തേക്ക്. നമ്മളെ കണ്ടാൽ പോയി, നമ്മൾ അനങ്ങിയാൽ, ആരെങ്കിലും അനങ്ങിയാൽ അതോടെ സ്വാഹ, തിരിച്ചകത്ത് കയറും. നമ്മൾ അനങ്ങിയാൽ പോയി. അപ്പോൾ അനങ്ങരുത്. നോക്കിയതാ തല ദാ പുറത്തേക്കിട്ടതാ, അതാ പതുക്കെ പതുക്കെ ഇറങ്ങി വരുന്നുണ്ട്.
അടിപൊളി അടിപൊളി. അത് നോക്കിയേ, ഇറങ്ങി. ഇതാ ഏകദേശം പകുതിയോളമായി. പകുതി ഇനി തിരിച്ച് കയറിയാൽ പിന്നെ ഇറങ്ങാൻ, നമ്മൾ ഈ ബഹളം വെച്ച് തിരിച്ച് കയറിയാൽ പിന്നെ ഇറങ്ങാനേ പോകുന്നില്ല. അതാ നോക്കിയുള്ളതാ, ഇതാ പൂർണ്ണമായിട്ട് ഇതാ ദാ അടിപൊളി. ഇതാ വാലറ്റം വരെ ഇതാ ദാ ദാ ഇതാ പോകുന്നതാ, സൂപ്പർ. മുഴുവനും ഇറങ്ങി പോകുന്നത്, അടിപൊളി, സൂപ്പർ. അപ്പോൾ എന്തായാലും നമ്മൾ മറ്റ് മാളങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ നമ്മൾ സമയം കൊടുത്താൽ ഏതെങ്കിലും മാളത്തിനകത്ത് കയറും, പിന്നെ പണിയാവും. പടം കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു അതിൻ്റെ ആ ചട്ട സ്കിന്ന് കിട്ടിയപ്പോഴേ ഞാൻ പറഞ്ഞു ഏകദേശം നാലര അഞ്ചടിക്കകത്ത് നീളമുള്ളൊരു അതിഥിയായിരിക്കും, ഫീമെയിലായിരിക്കും. അദ്ദേഹം മുട്ടയിടാറായിട്ടുണ്ട്. ഒരു ഇരുപത്തെട്ട് മുപ്പതോളം മുട്ടകൾ വരും. എന്തായാലും കുറവില്ലാതെ കൃത്യം ഇരുപത്തെട്ട് മുപ്പതിനകത്ത് മുട്ടകളുണ്ടാവും. നല്ല ആരോഗ്യമുള്ള അതിഥി, ഒരു പ്രശ്നമില്ല. പക്ഷേ നമ്മൾ കണ്ടത് ഒരെണ്ണം കണ്ടത് ഇത് തന്നെ. പക്ഷേ ഇനി ഒന്നുകൂടി നമ്മൾ കണ്ടു, രണ്ട് തലകൾ നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ പറയുന്നുണ്ട് അത് ഓരോന്ന് കളർ വ്യത്യാസങ്ങൾ, ഒരു കളർ ബ്രൗണി കണ്ടു അങ്ങനെ. അപ്പോൾ ഞാൻ ചേട്ടൻ പടം പൊഴിച്ച് പൊഴിക്കുന്നതിന് മുന്നേ എനിക്ക് അന്ന് കണ്ടത് ഇന്ന് പടം പൊഴിച്ചായിരിക്കുന്നു. എന്തായാലും ഇത്രയും വെള്ളം പതിനായിരം ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഒരു പൊടി വെള്ളം പോലും വന്നിട്ടില്ല, ശകലം പോലും വെള്ളം വന്നിട്ടില്ല, നല്ല ഒരു ശകലം പോലും നനഞ്ഞിട്ടില്ല എന്നുള്ള. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പാറയുടെ മേളിൽ കയറി ഇതിൻ്റെ ആയിരിക്കും ഇപ്പുറത്ത് തലയിട്ട് അപ്പുറത്ത് വെള്ളം വീണ അതീതി നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ ചാക്കിലാക്കിയാലും അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ കൊണ്ടുപോയാലും നമുക്ക് ഇത് കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല. അടുത്ത് നമ്മൾ വല വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വല ഇട്ടിട്ട് പോകണം. ഏകദേശം ആറ് ഏഴ് മണിക്കൂർ മെനക്കെട്ട്, മൂന്ന് മണിക്ക് ആരംഭിച്ച് ഏകദേശം പത്ത് മണിയോടടുത്താവുന്നു. ഇത്രയും സമയം ഏകദേശം അഞ്ചാറ് മണിക്കൂർ മെനക്കെട്ട് നമ്മൾ പതിനായിരം ലിറ്റർ വെള്ളം ഒഴിച്ച് നമ്മൾ എന്നിട്ട് പോലും കിട്ടാതെ അവസാനം മണ്ണിട്ട് പൊത്തി അത് ഹോളൊക്കെ അടച്ചതിന് ശേഷം അതുവഴി മണ്ണിനിടയിൽ കൂടെ ഇറങ്ങി വന്ന ഏകദേശം ആറ് വയസ്സിനടുത്ത് ഏഴ് വയ ആറ് വയസ്സിന് മേളിൽ ഏഴ് വയസ്സിനകത്ത് പ്രായമുള്ള ഏകദേശം മുപ്പതോളം മുട്ടകളിടാൻ സാധ്യതയുള്ള ഒരു ഫീമെയിൽ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി, നമസ്തേ.